എന്റെ പൊന്നു മക്കളെ, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോ കൊൽക്കത്ത ജാർഖണ്ഡ് ബോർഡറിൽ ഒരു വില്ലേജിലാണ് കേട്ടോ. ഇപ്പോ ഇന്നലെ ഇവിടെയായിരുന്നു നമ്മുടെ സ്റ്റേ ഒക്കെ. ഇതൊരു ടെമ്പിൾ ആണ്. ഇന്നലെ ഇവിടെ ആയിരുന്നു ഉറക്കമൊക്കെ. നന്നായിട്ട് കിടന്നുറങ്ങി കേട്ടോ. നല്ല സെറ്റ് ഉറക്കമായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ ഉള്ള ക്ലൈമറ്റും കാര്യങ്ങളെല്ലാം നല്ലതാണ് കേട്ടോ. ഇന്നലെ നൈറ്റ് ഇവിടുന്ന് പോകുന്ന സേഫ് അല്ല എന്ന് പറഞ്ഞു ഇവിടുത്തെ നാട്ടുകാരൊക്കെ. സോ അതുകൊണ്ട് ഇന്ന് അവരായിട്ട് കാണിച്ചെന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ലൊരു സ്ഥലമാണ്. നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. തണുപ്പാണ് കേട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ്, ഭയങ്കര തണുപ്പാണ്. അതാ ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. ഇനി നമുക്ക് ഇപ്പൊ എണീറ്റതേ ഉള്ളൂ. ഇനി ഒന്ന് ഫ്രഷപ്പ് ആവണം, ഫുഡ് കഴിക്കണം, എന്നിട്ട് ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. ഗോരഖ്പൂറാണ് കേട്ടോ. ഗോരഖ്പൂരിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനിയൊരു 600 സംതിങ് കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പോ ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഹായ് ഭയ്യ. ഓക്കെ, ഇവരൊക്കെയാണ് നമുക്ക് ഇവിടെ ഈ കിടക്കാനായിട്ട് അറേഞ്ച് ചെയ്ത് തന്ന കേട്ടോ. നമ്മുടെ ടെന്റ് ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ ടെന്റ് അടിച്ചതൊക്കെ. ഓക്കെ, കൊള്ളാം. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, നല്ലൊരു സ്ഥലമാണ് കേട്ടോ. I like this place so much. ഇന്നലെ നൈറ്റ് പുള്ളിക്കാരൻ വന്നിട്ടൊരു പുതപ്പൊക്കെ കൊണ്ടുവന്നു കേട്ടോ. നമ്മൾ തണുത്ത് വിറച്ചാ കിടക്കുന്നതെന്ന് വിചാരിച്ച് പുള്ളിക്കാരനകത്തൊരു പുതപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ് ഭയ്യ. ഓക്കെ ഗൈസ്, അപ്പോ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇതൊന്നും ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോ അങ്ങനെ ഈ യാത്രയിൽ വീണ്ടും കുറെ എക്സ്പീരിയൻസും സന്തോഷങ്ങളും കുറെ നല്ല ആൾക്കാരെയും കണ്ട് നമ്മൾ വീണ്ടും പോവാണ്. പുള്ളിക്കാരൻ എന്നെയും വിളിച്ചോണ്ട് പോവാണ് കേട്ടോ.
দেখ ভালো করে।
അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്.
দু একবার কি বলো খালি গায়ে করাতে হবে।
ഇവിടെ ഗ്രൗണ്ടിനെ ഇവർ മൈതാനം എന്നാണ് പറയുന്നത് കേട്ടോ.
জেসিবিটা আসবে, তখন লেভেলটা ভালো করে।
നമ്മളവിടെ മൈതാനം, ഇവരുടെ അവിടെ മൈതാൻ അത്രേ ഉള്ളൂ.
ওইখানে মালটা ঠিক হতে আজকে মালটা শুনতে ঢুকেছে।
ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
অতটা নিয়ে গেলে হবে না, তোকে ঠিক করে নিয়ে যেতে হবে।
മോനെ നിങ്ങൾ നോക്ക് ഗൈസ്, ക്ലൈമറ്റ് കണ്ടോ, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഒരു വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. ഇതിനകത്തായിരുന്നു ഇന്ന് നമ്മുടെ സ്റ്റേയും കാര്യങ്ങളെല്ലാം.
ചെറിയ ചൂടുമുണ്ട്, ക്ലൈമറ്റ് നല്ല തണുപ്പുമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു പ്രകൃതി ഭംഗി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൊള്ളാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടുത്തെ ഈ ഗ്രാമത്തിനോടും വിട പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ജാറേ, thank you so much. Bye.
मिल गया सब।
Tata tata, bye bye. ഈ ഗ്രാമത്തോട് യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. മുട്ടായി, എങ്ങനെയുണ്ട് അളിയാ ഈ ഒരു Village?
അടിപൊളിയാ. രാത്രി കയറി വന്നപ്പോ ഒരു പ്രേതാലയം പോലെ ഉണ്ടായിരുന്നെങ്കിലും ഗൈസ് ഞാൻ കുറെ ദിവസത്തിനകത്ത് കിടന്നൊന്ന് ഉറങ്ങി ഗൈസ്.
രാവിലെ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. നല്ല വൃത്തിയുള്ള, നല്ല ശാന്തിയുള്ള, നല്ല സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോ ഇനി നമ്മൾ ഹൈവേയിലോട്ട് കയറുകയാണ് കേട്ടോ. ഇനിയും ഉണ്ട് 600 സംതിങ് കിലോമീറ്റർ ഇനിയും ഉണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഗൈസ് ഇന്നലെ നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ടത്. നമ്മൾ ഇന്നലെ വിചാരിച്ചു ഇവിടെ ഇന്നലെ കിടന്നുറങ്ങുന്നതെന്നാ വിചാരിച്ചേട്ടോ. അങ്ങനെ വീണ്ടും ഹൈവേയിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ ഗായ്സ്, നമുക്കിനി അങ്ങോട്ടാണ് കേട്ടോ പോകാനുള്ള. ഗ്രാമത്തിൽ നിന്ന് വീണ്ടും ഹൈവേയിലെ. അപ്പൊ ഇന്നത്തെ ലിഫ്റ്റ് അടിയും നടത്തവും നമുക്ക് തുടങ്ങാം. ഇപ്പോ സമയം 12:30. ഓക്കെ ഗൈസ്, അങ്ങനെ 12:40 ആയപ്പോ നമുക്ക് അടുത്ത് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു 100 കിലോമീറ്റർ പുള്ളിക്കാരനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയ്യ, അഭി ജാനെ വാല ജഗ കാ നാം ക്യാ ഹൈ ഭയ്യ?
ये जगह का नाम है, जहाँ जा रहे हैं ना,
ये नहीं है, ये नहीं है, हम लोग अभी पहुंचेगा ना उधर।
हाँ, धनबाद में पहुंचेगा।
धन्यवाद।
हाँ, धनबाद झारखंड।
ധൻവാഗ്. ഓക്കെ ഓക്കെ ഗൈസ്, ജാർഖണ്ഡിലെ ധൻവാഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു 100 കിലോമീറ്റർ ഉണ്ട്. പുള്ളിക്കാരനാണ് നമുക്ക് ലിഫ്റ്റ് തന്നത് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോ പുള്ളിക്കാരൻ അതിന് അധികം ആർക്കും ലിഫ്റ്റ് കൊടുക്കാത്ത ആളാണ്. പക്ഷെ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടോണ്ട് പുള്ളിക്കാരൻ നിർത്തിയതാണ്. ഗൈസ്, പിന്നെ പുള്ളിക്കാരൻ നമ്മളടുത്ത് ഇപ്പൊ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മള് ഇവിടെ നിന്ന് അങ്ങോട്ട്, അതായത് വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ്, UP അങ്ങോട്ട്, UP കയറി കഴിഞ്ഞ് കഴിഞ്ഞാല്, UP അല്ല, ഇപ്പൊ ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് നമുക്കൊരു 10 മണിക്ക് ശേഷം ഒരു വണ്ടിയിലും ഒരാൾക്കാരുടെ അടുത്താണെങ്കിൽ പോലും ഒരു ഹെൽപ്പായിട്ടോ ഒന്നും ചോദിക്കാൻ പാടില്ല. കാരണം എങ്കിൽ പ്രശ്നമാണ്. ഇവിടെ 10 മണിക്ക് ശേഷം എല്ലാവരും ഭയങ്കര സീനാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നൈറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും സേഫ് സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാണ്ട് നൈറ്റ് Travel ചെയ്യാനോ ലിഫ്റ്റ് ചോദിക്കാനോ അല്ലാണ്ട് പരിചയമില്ലാത്ത ആൾക്കാരായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കാനായിട്ട് പോകാനോ ഒന്നും പാടില്ലെന്നാ കേട്ടോ പുള്ളിക്കാരൻ പറയുന്നത്. ബോലോ ഭയ്യ.
बोल रहा कि देखिए आप लोग हेल्प ले सकते हैं दिन में, जितना भी हेल्प लेते हैं कोई प्रॉब्लम नहीं है, लेकिन नाइट में प्रॉब्लम है। आपको 10 बजे के बाद जहाँ अगर आपको मैंने स्लीपिंग करने का जगह अगर मिल जाए तो आप वहाँ स्लीपिंग कर सकते हो, मैंने आराम कर सकते हो आप। लेकिन 10 बजे के बाद रोड में, नेशनल हाईवे में कभी भी आप हेल्प नहीं लीजिएगा। वो ड्राइवर हो या कोई भी है, रात में हेल्प नहीं लेना चाहिए।
രാവിലെ നമ്മള് എപ്പോ പോയാലും കുഴപ്പമില്ല, പക്ഷെ ഇരുട്ടി കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ യാത്ര സേഫ് അല്ലെന്നാ പറയുന്നത് കേട്ടോ.
കേട്ടോ കേട്ടോ കേട്ടോ. മൂഞ്ചി ഗൈസ്.
ഗൈസ്, ഇന്നത്തെ ചായ പുള്ളിക്കാരന്റെ വകയാ. ഗൈസ്, സമയം 4 മണിയായിട്ടുണ്ട്. നമ്മള് റൂട്ട് നൈസായിട്ട് ചേഞ്ച് ചെയ്ത് കേട്ടോ. നമ്മൾ ഗോരഖ്പൂർ പോണില്ല, നമ്മളിപ്പോ ജാർഖണ്ഡ് കയറിയിട്ടുണ്ട്. ജാർഖണ്ഡിൽ നിന്ന് ബീഹാർ കയറി അങ്ങനെ ഇവിടുന്ന് നേപ്പാൾ കയറാനുള്ള പ്ലാനിലാണ്. ഇപ്പോ ജാർഖണ്ഡില് കറക്റ്റ് സ്ഥലം അറിയില്ല. ഇവിടുന്ന് നമുക്ക് ഗിരിഡി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് അടുത്ത് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന വഴി വണ്ടി എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വണ്ടി പിടിക്കണം. എന്തായാലും ഇരുട്ടുന്നതിന് മുന്നേ കുറച്ച് സേഫ് ആയിട്ടുള്ളൊരു സ്പോട്ടിൽ എത്തണം കേട്ടോ. ഇത് മൊത്തം കാട് ഏരിയ ആണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. നൈറ്റ് ആകുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം കേട്ടോ. കണ്ടോ, ആ മുട്ടായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാം അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതുവഴി കുറച്ചുകൂടെ സിമ്പിൾ ആണെന്നാ പറയുന്നത് കേട്ടോ ഇവിടുന്ന് നേപ്പാൾ കയറാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവഴി നേപ്പാൾ കയറാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഗൈസ്, ഗ്രാമത്തിൽ കാണുന്നൊരു കാഴ്ച കേട്ടോ. കുറച്ച് പിള്ളേർ നിന്ന് ക്രിക്കറ്റ് കളിക്കുവാണ്. നമ്മ വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷാ കേട്ടോ. Okay, bye, tata,
Bye.
പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നമ്മള് വീഡിയോ ഒക്കെ എടുത്തോണ്ട് വന്നപ്പോ. ഗൈസ്, ഇവിടുത്തെ ആൾക്കാരൊക്കെ കൊണ്ടോ കാട്ടിൽ നിന്ന് വിറകൊക്കെ ശേഖരിച്ച് പോവാണ് കേട്ടോ തലയിലെടുത്ത്. ഈ കാണുന്ന കാടുകളിൽ നിന്ന് വിറകൊക്കെ ശേഖരിച്ച് തലയിൽ ചുമന്നുകൊണ്ട് പോകുന്നവരെയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളിപ്പോ ജാർഖണ്ഡിലെ ഒരു വില്ലേജിലാണ്. ഇത് വന്നിട്ട് ചുടുകട്ടയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണെന്നാ തോന്നുന്നത് കേട്ടോ. സമയം 5:35 ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടോ? 5:35 ആയപ്പോഴത്തേനും നല്ല ഇരുട്ടി കേട്ടോ. നമ്മളങ്ങനെ എല്ലാം കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുവാ കേട്ടോ. ഫുഡ് കഴിച്ചു, നമുക്ക് ഇനിയും ദൂരങ്ങൾ ചെല്ലാനുണ്ട്. അപ്പോ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെയൊക്കെ നമുക്ക് കടകളൊക്കെ കാണാം കണ്ടോ. പല ഐറ്റം കടകളും കാര്യങ്ങളും ഒക്കെ കാണാം. രാത്രി യാത്ര ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ഈ 5 മണിയാവുമ്പോഴത്തേന് തന്നെ നല്ല ഇരുട്ടുന്നുണ്ട്. എന്റെ പൊന്നോ. ഇനി അടുത്തെവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ എന്തായാലും ഇനി അങ്ങോട്ടൊന്ന് നടക്കാം. അതിനിടയിൽ ഏതെങ്കിലും ട്രക്ക് എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റ് അടിച്ച് കയറാം. എന്തായാലും അങ്ങോട്ടേക്ക് നടക്കാം കേട്ടോ. ഇപ്പൊ തന്നെ നല്ല ഇരുട്ടി. ഗൈസ്, ഇപ്പോ നമ്മള് നാരായൺപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ജാർഖണ്ഡില്. ഇപ്പൊ ഇവിടെ ഒരു കടയിലാണ് കേട്ടോ. മുട്ടായിക്ക് ഒരു ജാക്കറ്റ് മേടിക്കാൻ വേണ്ടി കയറിയതാണ്. എന്താ മുട്ടായിക്ക് ഇഷ്ടപ്പെട്ട ജാക്കറ്റ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ കാണിക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പിനെ ഓവർകം ചെയ്ത് സർവൈവ് ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോ അതെ, അപ്പൊ നമ്മൾ നടന്ന് നടന്നിപ്പോ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇരുട്ടാണ് കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്ന വലിയ രീതിയിൽ സേഫ് അല്ല. സോ പെട്രോൾ പമ്പിൽ എന്തെങ്കിലും ഒന്ന് സ്റ്റേ അടിക്കാനുള്ള പ്ലാനിലാണ്. നോക്കട്ടെ, പെട്രോൾ പമ്പിൽ നിന്ന് വണ്ടി എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ അങ്ങോട്ട് തിരിച്ചു പോകുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് സ്റ്റേ അടിക്കും കേട്ടോ മിക്കവാറും. അപ്പൊ എന്തായാലും ഇന്നെന്തായാലും ഇവിടെ നിന്ന് ഒരു ജാക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചു. ഓക്കെ, ഇതാണ് കടയുടെ ഓണർ കേട്ടോ.
हाय हाय।
ഹായ് ഭയ്യ, നാം ക്യാ ഹൈ ആപ്കാ?
ताहिर।
താഹിർ.
ताहिर अंसारी।
हाँ ठीक है। ए कितना टाइम हो गया इधर?
इधर बिजनेस करते हुए बहुत दिन हो गया।
हाँ, बिजनेस दिन और ईयर?
ईयर, बहुत ईयर हो गया।
ईयर हो गया। हाँ ठीक है। कैसा है इधर सेल?
बढ़िया चल रहा है।
अच्छा, हाँ अच्छा लगा, इसलिए आया है ना।
आपको कैसा लगा इधर?
झारखंड कैसा लगा? झारखंड
झारखंड हम लोग का जगह जैसा नहीं है, ज्यादा जल्दी जल्दी अंधेरा हो जाता है, ज्यादा ठंडा भी है।
अच्छा।
इसलिए ज्यादा डिफरेंट है, अलग है उधर, ज्यादा अलग है जाता।
इधर सब मौसम है, ठंडा भी है, गर्मी भी है, बरसात भी है।
हाँ ठीक है, अभी ज्यादा ठंडा है। हाँ हाँ, this time ठंडा ही होगा ना?
हाँ, इस टाइम दिसंबर जनवरी तक फुल ठंडा।
हाँ ठीक है ठीक है। 8 മണി വരെ ഷോപ്പുണ്ട് കേട്ടോ. മുട്ടായി ഇത് പൈസ വിളിച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പൈസ സെറ്റ് ആയിട്ടില്ല.
പൈസ സെറ്റ് ആയിട്ട് വേണം ഇനി സാധനം മേടിക്കാൻ. 8 മണി വരെ കടയുണ്ട്. ഇപ്പൊ കുഴപ്പമില്ല, എന്തായാലും എടുക്കാം കേട്ടോ. നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയത്തില്ല. ആ, നമ്മുടെ ചാനലൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
വാങ്ങിച്ചു ഗൈസ്, നമ്മൾ ജാക്കറ്റ് വാങ്ങിച്ചു.
ആ, അങ്ങനെ മുട്ടായിയുടെ ആഗ്രഹം നിറവേറിയിരിക്കുകയാണ്.
അതെ, കൊള്ളാം പോടാ.
കൊള്ളാടാ, എന്റെ ചേരണമുണ്ട്. ഓക്കെ, നല്ലൊരു ജാക്കറ്റ് കിട്ടി.
അല്ലേ?
പുള്ളിക്കാരൻ സജസ്റ്റ് ചെയ്തതാണ്. നല്ല കട്ടിയുള്ള നല്ലൊരു ജാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ
ബൈ ബൈ ഭയ്യാ.
Bye bye.
Okay guys, അപ്പോ ഇവിടുന്ന് പോവാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഓക്കെ ബൈ, ധന്യവാദ്, thank you so much.
Bye bye. Okay, welcome bro, Jharkhand, welcome in Jharkhand.
Okay भैया, धन्यवाद, जा रहा है।
ठीक ठीक।
ठीक है, फिर मिलेंगे।
आइडिया फॉलो कर रहा है। हम लोग आपको देखते रहे, कहाँ तक आप पहुँचे, कहाँ तक गए।
ठीक है, ठीक है, thank you, thank you so much. Okay okay guys,
Bye bye.
അപ്പോൾ നമ്മൾ അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്.
അതെ
മുട്ടായി ജാക്കറ്റൊക്കെ ഇട്ടിപ്പോ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ, തണുക്കുന്നില്ല ഗൈസ്.